സങ്കീർത്തനങ്ങൾ ഒൻപതാമധ്യായ മർദ്ദിതൻ്റെ പ്രത്യാശ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ കർത്താവിനോട് നന്ദി പറയും അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ ഞാൻ വിവരിക്കും ഞാൻ അങ്ങയിൽ ആഹ്ലാദിച്ചു ഉല്ലസിക്കും അത്യുത അത്യുനതനായവന് അങ്ങയുടെ നാമത്തെ ഞാൻ ശോസ്ത്രം ആരംഭിക്കും എന്നാൽ എൻ്റെ എതിരാളികൾ പിന്തിരിഞ്ഞോടിയപ്പോൾ കാലിടറി വീഴുകയും അങ്ങയുടെ മുൻപിൽ നാശമടയുകയും ചെയ്തു അങ്ങെനിക്ക് നീതി നടത്തി തന്നിരിക്കുന്നു അങ്ങ് ന്യസനത്തിലിരുന്ന് നീതിപൂർവമായി വിധി പ്രസ്താവിച്ചു അവിടുന്ന് ജനതകളെ ശകാരിച്ചു അവിടുന്ന് ദുഷ്ടരെയും നശിപ്പിച്ചു അവരുടെ നാമം നെയ്ക്കുമായി അയച്ചു കളഞ്ഞു ശത്രുനാശ അപ്രത്യക്ഷമായിരിക്കുന്നു അവരുടെ നഗരങ്ങളെ അങ്ങ് ഉന്മൂലനം ചെയ്തു അവരുടെ സ്മരണ പോലും മാഞ്ഞു പോയിരിക്കുന്നു എന്നാൽ കർത്താവ് എന്നേക്കുമായി സിംഹാസനസ്ഥനായിരിക്കുന്നു ന്യായാസ ന്യായവിധിയിൽ അവിടുന്ന് സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നത് അവിടുന്ന് ലോകത്തെ നീതിയോടെ വിധിക്കുന്നു അവിടുത്തെ ജനതകളെ നിഷ്ക നിഷ്പക്ഷമായി വിധിക്കുന്നു കർത്താവ് മർദ്ദിതരുടെ ശക്തി ദുർഗമാണ് കഷ്ട കഷ്ടകാലത്ത് അവിടെ നിന്ന് അഭയസ്ഥാനവും അങ്ങയുടെ നാമം അറിയുന്നവൻ എന്നിൽ അർപ്പിച്ചിരിക്കുന്നു കർത്താവെ അങ്ങയെ അന്വേഷിച്ചവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല സിയോനിൽ വസിക്കുന്ന കർത്താവ് സ്വാസ്ത്രം ആലപിക്കുവിൻ അവിടുന്ന് അവിടുത്തെ പ്രവൃത്തികളെ ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ എന്നാൽ രക്തത്തിന് പ്രതികാരം ചെയ്യുന്ന അവിടെ അവരെ ഓർമ്മിക്കും പീഡിതരുടെ നിലവിളിയെ അവിടെ നിന്ന് മറക്കുന്നില്ല കർത്താവെ എന്നോട് കരുണ കാണിക്കണമേ ഭരണകവാടത്തിൽ നിന്ന് എന്നെ ഉദ്ധരിക്കണമേ വരികൾ മൂലം ഞാൻ സഹിക്കുന്ന പീഡകൾ കാണണമേ അങ്ങനെ ഞാൻ അവിടുത്തെ സ്തുതികൾ ആരംഭിക്കട്ടെ അങ്ങ് നൽകിയ വിമോചനമോർത്ത് സിയോൻപുത്രിയുടെ കവാടത്തിൽ ഞാൻ സന്തോഷിക്കട്ടെ തങ്ങൾ കുഴിച്ച കുഴിയിൽ തന്നെ ജനതകൾ വീണടിയുന്നു തങ്ങൾ ഒരുക്കിയ കെണിയിൽ അവരെ അവരുടെ തന്നെ പാദങ്ങൾ കുരുങ്ങി കർത്താവ് തന്നെ തന്നെ വെളിപ്പെടുത്തി അവിടുന്ന് ന്യായവിധി നടത്തി ദുഷ്ടർ സ്വന്തം ക കരവലയത്തിൽ കുടുങ്ങി ദുഷ്ടർ പാതാളത്തിൽ പതിക്കട്ടെ ദൈവത്തെ മറക്കുന്ന സകല ജനതകളും തന്നെ ദരിദ്രർ എന്നേക്കും വിസ്മരിക്കുകയില്ല പാവങ്ങളുടെ പ്രത്യാശ എന്നേക്കുമായി വിസ്മരിക്കപ്പെടുകയില്ല കർത്താവ് എഴുന്നേൽക്കണമേ മനുഷ്യൻ അഹങ്കരിക്കാതിരിക്കട്ടെ ജനതകൾ അങ്ങയുടെ സന്നദ്ധിയിൽ വിധിക്കപ്പെടട്ടെ കർത്താവെ അവരെ ദയാധീനമാക്കണമേ തങ്ങൾ വെറും മർദ്ദരാണെന്ന് ജനതകൾ മനസ്സിലാക്കട്ടെ ത്രീവാണി വീഡിയോയിലുള്ള കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാതിരി സ്തുതിയും പൂക്ഷുണ്ടായിരിക്കട്ടെ ശംശിയായി സ്തുതിയായിരിക്കട്ടെ